എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സ്ഥലത്തിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം എല്ലാവരോടും ഓർമ്മിപ്പിക്കുകയാണ്. ഓണറെ നേരിട്ട് വിളിക്കാമെന്ന് പറയുന്ന വീഡിയോ എല്ലാം തന്നെ കമ്മീഷൻ ഇല്ലാതെ നിങ്ങൾക്ക് ഓണറുമായിട്ട് വില പറഞ്ഞ് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ഇതുപോലെ വീഡിയോ ലഭിക്കാൻ, അതായത് ഓണറുടെ കയ്യിൽ നിന്നുള്ള പ്രോപ്പർട്ടികൾ നേരിട്ട് മേടിക്കാൻ വേണ്ടിയിട്ട് channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്കെന്തായാലും ഈ ഒരു സ്ഥലത്തിന്റെ details എങ്ങനെയാണെന്നുള്ളത് ഒന്ന് നോക്കാം. ഈ ഒരു സ്ഥലമുള്ളത് ernakulam ജില്ലയിലാണ്. ernakulam ജില്ലയിലെ aluvaയ്ക്ക് അടുത്താണ് ഈ ഒരു സ്ഥലം, ഇന്ന് വിൽപ്പനയ്ക്കുള്ള ഈ ഒരു സ്ഥലം ഉള്ളത്. അതായത് chembarakkyയിലാണ്, aluva chembarakkyയിലാണ് ഈ ഒരു സ്ഥലം ഉള്ളത്. നെടുമല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സ്ഥലം വരുന്നത്. അതിന്റെ റോഡ് സൗകര്യങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധ വാഹനങ്ങൾക്കും എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. 5 സെന്റാണ്. മതിലെല്ലാം ഉള്ള ഗേറ്റൊക്കെ വെച്ചിട്ടുള്ള ഈ ഒരു സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. പുതിയതും പഴയതുമായ വീടുകളെല്ലാം ചുറ്റിലുമുണ്ട്. വെള്ളം കയറാത്ത ഒരു സ്ഥലമാണ്. അതായത് ഉയർന്നു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് വെള്ളപ്പൊക്കം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഒരു സ്ഥലത്ത് നിന്ന് aluvaയിലേക്ക് ഏകദേശം ഒരു 10 കിലോമീറ്റർ മാത്രമാണുള്ളത്. chembarakky town എല്ലാം വളരെ അടുത്തായിട്ടാണുള്ളത്. സ്ഥലത്തിന്റെ പറ്റിയിട്ടുള്ള കൂടുതൽ details, മറ്റ് സംശയങ്ങൾ, പിന്നെ വിലയുടെ കാര്യങ്ങൾ, ഈ ഒരു സ്ഥലത്തിന്റെ ചുറ്റി പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസിനെല്ലാം വേണ്ടി നിങ്ങൾക്ക് ഓണറെ കോൺടാക്ട് ചെയ്യാം. ഇതിൽ ഓണറുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതില് ഈ പുറകുവശത്ത് മാത്രമാണ് മതിലില്ലാത്തത് ഇത്രയും ഏരിയയില്. എന്തുകൊണ്ടും നല്ലൊരു സൈലന്റ് ഏരിയ ആണ്. വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ഭാഗം. നിങ്ങൾക്ക് വീട് വെച്ച് താമസിക്കാനൊക്കെ വളരെ അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. ഇതൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ details. ഇതിന്റെ തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ച പോലെ ഓണറെ നേരിട്ട് വിളിക്കാവുന്ന ഇത്തരം പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് കമ്മീഷനോ കാര്യങ്ങളോ കൊടുക്കാതെ തന്നെ മേടിക്കാവുന്നതാണ്. ഇതുപോലെ മറ്റു പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് video ആയിട്ട് കിട്ടാൻ വേണ്ടി channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. video കണ്ടതിന് എല്ലാവരോടും നന്ദിയുണ്ട്. അടുത്തൊരു property വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.